ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കോഴിയെ സെയിൽ ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. വലിയ മുട്ടക്കോഴികളാണ് കേട്ടോ ഇന്ന് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടിട്ട് അതിൽ കോഴികളുടെ സെയിലും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരു കസ്റ്റമർ നമ്മളെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്പറൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അവർ വിളിച്ചു. പിന്നെ നമ്മളെല്ലാ കാര്യങ്ങളും അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ അവർ 2 ദിവസം മുന്നേ വിളിച്ചിട്ട് ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം ഇന്നൊരു 11 മണിയോട് കൂടിയിട്ടൊക്കെ അവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തല്ല കേട്ടോ നമ്മുടെ കോഴികളുള്ളത്. നമ്മൾ മുന്നേ താമസിച്ചിരുന്നിടത്താണ്, ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വേണം കേട്ടോ എനിക്ക് കോഴിയെ ഇവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഞാൻ കുറച്ച് തിരക്കും കൂടിയായിരുന്നു കേട്ടോ, രാവിലത്തെ ടൈം ആയതുകൊണ്ട്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് വേണം കേട്ടോ ഇവർക്ക് കോഴി എടുത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് ഇവരിപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് 8 കോഴികളാണ് കേട്ടോ. 2 BV380 കോഴിയും ഒരു നമ്മുടെ അടയിരിക്കുന്ന ടൈപ്പിലെ ഒരു നാടൻ കോഴിയും പിന്നെ നമ്മുടെ മുട്ടക്കോഴികളാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ അവരതിനെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഫുഡും അതുപോലെ തന്നെ എന്തൊക്കെയാണ് മരുന്നുകൾ കൊടുക്കുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മളവർക്ക് വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കൊടുത്തിരുന്നു. അല്ലാതെ തന്നെ നമ്മളവരോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞും കൊടുത്തിരുന്നു കേട്ടോ. കാരണം നമ്മൾ ആദ്യമായിട്ടാണ്, ചിലപ്പം ചിലർക്കൊക്കെ കോഴിക്ക് കൊടുക്കുന്ന മെഡിസിനും ഫുഡും ഒക്കെ അറിയാവുന്നവരായിരിക്കാം, ചിലർക്ക് അറിയില്ലായിരിക്കാം. കാരണം അവർ ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ വളർത്തുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഇതിനെ കുറിച്ച് കൂടുതൽ അറിവില്ലാത്തവരുമൊക്കെ ആയിരിക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെയാണ് കോഴികൾക്ക് കൊടുക്കുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ നല്ല ഉപകാരമായിരിക്കും കേട്ടോ കൊണ്ടുപോകുന്നവർക്ക്. പിന്നെ അവർ 2 പ്ലാസ്റ്റിക് ചാക്കാണ് കേട്ടോ കൊണ്ടുവന്നത്. അതിനകത്ത് ഹോൾസൊന്നും ഇടാതെയാണ് കേട്ടോ കൊണ്ടുവന്നത്. അത് പിന്നെ ഞാനിവിടെ ഹോൾസൊക്കെ ഇട്ട് കറക്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ കോഴി ഇട്ട് കൊടുത്തത്. പിന്നെ അവർ ഓട്ടോയ്ക്കാണ് കേട്ടോ വന്നത്. സ്കൂട്ടിയിലാവുമ്പോൾ അവർക്ക് ഇത്രയും കോഴികളെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് അവർ ഓട്ടോയിലാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇവിടെ 6 കോഴിക്കാണ് കേട്ടോ അവർ മൊത്തത്തിൽ പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവർക്ക് BV380 കോഴികളെ കൂടി വേണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിനെയും കൂടി രണ്ടെണ്ണത്തിനെ കൊടുത്തിരുന്നു. നമുക്ക് BV380 കോഴികൾ വേറെ ഉണ്ട്. ഇപ്പം നമുക്ക് മുട്ടയിട്ട് ഇപ്പം സ്റ്റാർട്ടായിട്ടുള്ള കോഴികളുണ്ട്. പക്ഷെ അതിനെ നമ്മൾ കൊടുത്തിട്ടില്ല. ഇത് മുട്ട ഇട്ടുകൊണ്ടിരുന്ന BV380 കോഴികളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കൂട്ടിൽ ഇത്ര പേരാണ് കേട്ടോ അവശേഷിക്കുന്നത്. ഇതിൽ 2 പേരൻ്റ് സ്റ്റോക്ക് കോഴിയുണ്ട് കേട്ടോ. അടയിരിക്കുന്ന 2 കോഴികളുണ്ട്. അതിന് നമ്മൾ സെയിൽ ചെയ്യില്ല. നമ്മളിവിടെ സ്ഥിരമായിട്ട് അട വെച്ചിട്ട് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയേക്കുന്നതാണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ അടുത്തിടെയായിട്ട് മേടിച്ചിട്ടുള്ള ഒരു 3 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നേക്കഡ് നെക്കിൻ്റെയും അല്ലാതെ തൊപ്പിക്കോഴി എന്നൊക്കെ പറയാം, അങ്ങനെയുള്ള 3 കുഞ്ഞുങ്ങളും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ താറാവുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പേരാണ് ഒരു പൂവൻകോഴി. അപ്പോൾ നമുക്ക് അതിനെയൊന്നും നമുക്കിപ്പോൾ നമ്മൾ കൊടുക്കുന്നില്ല. നമ്മളത് ഇവിടത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് തന്നെ നിർത്തിയേക്കുവാണ് കേട്ടോ. പിന്നെ നമുക്കുള്ള കോഴികളാണ് BB 380യുടെ കുറച്ച് കോഴികളുണ്ട്. അത് നമ്മുടെ ഇപ്പുറത്തെ കൂട്ടിലാണ് കേട്ടോ അവർ. അപ്പോൾ ആദ്യമായിട്ട് അവർ മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനല്ല കേട്ടോ ആദ്യമേ അത് കണ്ടത്, നമ്മുടെ ഈ കോഴിയെ വാങ്ങാൻ വന്ന അവർ തന്നെയാണ് കേട്ടോ ഇവർ മുട്ടയിട്ടേക്കുന്ന കാര്യം നമുക്ക് കാണിച്ച് തന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഈ കോഴികളെ വളർത്തി മുട്ടയിടുന്ന ആ ഒരു ടൈം വരെ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരിക്കും കേട്ടോ, അവരെന്ന് മുട്ടയിടും എന്നുള്ള ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. കോഴി വളർത്തുന്നവർക്ക് എന്തായാലും കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. എനിക്ക് എന്തായാലും ഉണ്ട് കേട്ടോ. ആ ഒരു ടൈമിൽ എല്ലാവരും ഒക്കെ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലിയ ആകാംക്ഷയൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും ആദ്യമായിട്ടൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് നമുക്കൊരു മുട്ട കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന കോഴികളെല്ലാം മുട്ടയിടുന്ന കോഴികളാണ് കേട്ടോ.
പിന്നെ നമ്മൾ അവർക്ക് കൊടുത്തിട്ടുള്ള അടക്കോഴി അത് മുന്നേ നമ്മൾ അടവെച്ചിട്ടുള്ള കോഴിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ അടയൊക്കെ മാറി നിൽക്കുവാണ്. ഒരു 18 മുട്ടയോ അല്ലെങ്കിൽ ഒരു 20 മുട്ടയോളമൊക്കെ ഇടും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അത് വീണ്ടും അടയാവും. അപ്പോൾ അവർ നമ്മുടെ നിന്ന് വാങ്ങിച്ചത് അട വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവരുടെ വീട്ടിൽ വേറെ കോഴികളുണ്ട്. അപ്പോൾ ആ മുട്ട എടുത്ത് വെച്ചിട്ട് അട വെക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ കമൻറ്റുകളുണ്ടെങ്കിലും അറിയിക്കാൻ ആരും മറക്കരുത്.